നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, കൊച്ചുമക്കൾ ആ ഫലസ്തീന്റെ മണ്ണിൽ വളരെയധികം പ്രതിസന്ധിയിലാണ്. ഫലസ്തീനിലെ മുഴുവൻ മക്കളും ജിഹാദിലാണ്. അതിൽ ഏതെങ്കിലും ആളുകളെ വകതിരിച്ച് അവരെ യഹൂദികളും ഷിയാക്കളുമാക്കി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞവന് തെറ്റുപറ്റി എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ വയസ്സും പ്രായവും പാണ്ഡിത്യവും ഒക്കെ സമ്മതിക്കുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ വർത്തമാനം മുസ്ലിം ലോകത്തിന് പറ്റാത്തതാണ്. ഹൂതികളോ ഹിസ്ബുൽ മുജാഹിദിന്റെ ആളുകളോ ഫിലിസ്തീന്റെ മക്കളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവർ ഷിയാക്കളാണല്ലോ, ഇവരും ഷിയാക്കളാണെന്ന് പറഞ്ഞ് ആ ഫലസ്തീന്റെ പോരാളികളെ അപമാനിക്കുന്നത് കേരളത്തിലെ ഒരു മനുഷ്യനും യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല. കേരളത്തിലെ മുഴുവൻ മനുഷ്യ മനസ്സുകൾ ഫലസ്തീനികൾക്ക് ഒപ്പാ. ആ മസ്ജിദുൽ അഖ്സ അത് ജൂതന്മാർക്ക് കളിയാടാൻ കിട്ടിയാലും ഹമാസിന്റെ കയ്യിൽ വരരുത് എന്ന ഏറ്റവും മോശമായ നികൃഷ്ടമായ വർത്തമാനം അത് തിരുത്തണം എന്നാണ് ഈ സന്ദർഭത്തിൽ മുജാഹിദുകൾക്ക് പറയാനുള്ളത്. മുജാഹിദുകൾക്ക് അഭിപ്രായമില്ല. ഫലസ്തീനിലെ മുഴുവൻ മനുഷ്യരും ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുക. അവിടെ ക്രിസ്ത്യാനികളുണ്ട്, ഫലസ്തീനിൽ ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, ഫലസ്തീനിൽ യഹൂദന്മാരുണ്ട്. ആ യഹൂദന്മാരും ആ ക്രിസ്ത്യാനികളും ഫലസ്തീൻ മക്കളോടൊപ്പം ഫലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ഒപ്പം നിൽക്കുമ്പോ അവിടെ ഏതെങ്കിലും ജാതിയുടെയോ ഏതെങ്കിലും ദേശത്തിന്റെയോ മറ്റേതെങ്കിലും ഷിയാറുകളുടെയോ പേര് പറഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന പൊന്നോമനകളെ, ആ മക്കളെ വില കുറച്ച് കാണിക്കുവാനും അപഹസിക്കുകയും ചെയ്യുന്നത് ലോകം മാപ്പ് തരാത്ത മഹാപാപമാണ്. അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. ആ പാപം മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകുമാറാവട്ടെ. ആ മണ്ണിന് ഉടനെ തന്നെ സമാധാനം നൽകി അള്ളാഹു അവരെ സഹായിക്കുമാറാവട്ടെ. അതിനുവേണ്ടി രക്തം കൊടുത്ത, ജീവൻ കൊടുത്ത മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു അവന്റെ ശുഹദാക്കളുടെ പട്ടികയിൽ പാറി നടക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ. ഇവിടെ Abdul Kalam Ottathani പറഞ്ഞത്, chuzhali abdulla moulavi പറഞ്ഞ ആ വിഷയം അത് തികച്ചും അവസരോചിതമായിരുന്നു, അത് പറയാൻ പാടില്ലാത്തത് തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ്. ഈ ഒരു നിലപാട് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേരളക്കരയാകെ ഏറ്റെടുത്ത കാര്യവുമാണ്. കുറച്ച് കാസ പ്രേമികളും ക്രിസംഗികളായിട്ടുള്ള കുറച്ച് ആളുകളും അത് തന്നെ സംഘികളും മുസംഗികളും ചിലപ്പോൾ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. കാര്യം എന്താണ് ഫലസ്തീനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആരാണ് ഹമാസ്, എന്താണ് ഫലസ്തീൻ ജനതയുടെ വിശ്വാസം എന്നൊന്നും അറിയാത്ത കുറച്ച് ആളുകളും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ജൂത സയോണിസത്തെയും നെഞ്ചേറ്റുന്ന കുറച്ച് ക്രൂര മനസ്സുള്ള ആളുകളും chuzhali abdulla മൗലവിയുടെ സംസാരത്തെയൊക്കെ നെഞ്ചേറ്റുന്നുണ്ടാകും, അത് ഏറ്റിക്കൊണ്ട് നടക്കുന്നുണ്ടാവും. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് മുജാഹിദുകൾക്ക് ആ ഒരു നിലപാടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഉദ്ദേശിച്ച മുജാഹിദ് എന്നുള്ളത് സംഘടന എന്നുള്ള കാര്യം തന്നെയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആ ഒരു പേരിൽ തന്നെ പ്രവർത്തിക്കുന്ന മർക്കസുദ്ദാവ, കെ എൻ എം മർക്കസുദ്ദാവയുടെ വക്താവായിക്കൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. എന്നാൽ മുജാഹിദ് എന്ന ഒരു സംഘടനയല്ലാതെ യഥാർത്ഥ മുജാഹിദുകളും ചുഴലിയുടെ വാക്കിനെ തള്ളിയിട്ടുണ്ട്. അത് വ്യക്തമായിക്കൊണ്ട് അതിനെതിരെ പ്രതിഷേധം അറിയിച്ചിട്ടുമുണ്ട്. കേരളത്തിൽ അങ്ങനത്തെ ആളുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു നോക്കുക, അങ്ങനെ ഉണ്ടോ എന്തോ. ഏതായാലും അതല്ല ഇവിടെ പറഞ്ഞു വന്നത്. ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സ്വാതന്ത്ര്യ സമരമാണ്. അവിടെ പോരാട്ടത്തിലുള്ളത് സ്വാതന്ത്ര്യ സമര പോരാളികളാണ്. അവരവരുടെ രക്തവും വിയർപ്പും അവയവങ്ങളും ജീവനും ഉറ്റവരെയും ഉടയവരെയും ത്യജിച്ചുകൊണ്ട് അവർ നേടിയെടുക്കാൻ പോകുന്നത് പിറന്ന നാടിൻ്റെ, തങ്ങളുടെ മണ്ണിൻ്റെ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പുണ്യമായി പ്രഖ്യാപിക്കപ്പെട്ട മൂന്ന് ഭവനങ്ങളിലൊന്നായ മസ്ജിദുൽ അഖ്സയുടെ മോചനവുമാണ്. അതിനുവേണ്ടി പോരാടുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന, അതിനു വേണ്ടി ഇറങ്ങിയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു വിജയം നൽകട്ടെ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദിയോ ഭീകരവാദിയോ വർഗീയവാദിയോ ആയി ചാപ്പ കുത്തുകയാണെങ്കിൽ കുത്തടോ ഡബിൾ ചാപ്പ എന്ന് പറയാൻ ഇവിടെ ഒരു മടിയില്ല. അങ്ങനെ പറയാൻ മടിയില്ലാത്ത ആളുകൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്ന് മറ്റൊരു വിഷയം കൂടി ഇവിടെ സൂചിപ്പിക്കുവാനുണ്ട്. ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് തുടങ്ങിയതിന് ശേഷം ഹിസ്ബുള്ള എന്ന് പറയുന്ന ലെബനോൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഷിയ ആദർശത്തിലുള്ള ഒരു സംഘടന, മിലിറ്റന്റ് ഗ്രൂപ്പ്, സായുധ സംഘടന, അവർ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരിപ്പോൾ എന്തോ കുറച്ച് അവരുടെ അക്രമം ഒന്ന് കുറച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്, വാർത്തകളിൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം അതേപോലെ തന്നെ മറ്റൊരു മിലിറ്റന്റ് ഗ്രൂപ്പായ നസറുള്ള, സത്യത്തിൽ നസറുള്ള എന്ന് പറയുന്നത് യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മിലിറ്റന്റ് ഗ്രൂപ്പായ ഹൂത്തികളാണ്. അവർ മറ്റൊരു തലത്തിൽ അവരുടെ മേഖലയായ കടൽ മാർഗം അവരുടെ പ്രദേശത്തിനടുത്തുകൂടെ പോകുന്ന കപ്പലുകൾ ആക്രമിക്കുകയും അവർക്ക് അവരുടെ വരുതിയിലെത്തിക്കാൻ കഴിയാത്ത കപ്പലുകൾ തകർത്ത് കളയുകയും ചെയ്യുന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്നു. ആദ്യം അവർ പിടിച്ചെടുത്തത് ഇസ്രായേലിൻ്റെ ഇസ്രായേലിലുള്ള ശതകോടീശ്വരൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പലായിരുന്നു. രണ്ടാമത് അവർ പിടിച്ചെടുത്ത കപ്പലും ഇസ്രായേലിൻ്റെ ബിനാമി പേരിലുള്ള ഒരു കപ്പൽ തന്നെയായിരുന്നു. അതിൽ നിറയെ ഉണ്ടായിരുന്നത് ഇലക്ട്രിക് കാറുകളായിരുന്നു. അവർ കപ്പൽ തീരത്തേക്ക് അടുപ്പിക്കുകയും അതിൽ നിന്ന് മുഴുവൻ ഇലക്ട്രിക് കാറുകളും ഇറക്കി അത് കച്ചവടം ചെയ്യുന്ന കാഴ്ച കണ്ടു. അതിനുശേഷം മറ്റൊരു കപ്പൽ അവർ പിടിച്ചെടുത്തിരുന്നു. ആ കപ്പൽ അവർ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഇപ്പോൾ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഫോട്ടോസ് എല്ലാം പുറത്തു വന്നിരുന്നു. നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണിക്കുവാൻ ഒരുപാട് പരിമിതികളുണ്ട്. എൻ്റെ ഒരു ചാനൽ ഈ വിഷയം പറഞ്ഞത് കാരണം ആൾറെഡി ലോക്കാണ്. അത് ഏഴ് ദിവസത്തെ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോസൊന്നും കാണിക്കാത്തത്. അതുപോലെ തന്നെ അതിനുശേഷം അവർ പിടിച്ചെടുക്കാൻ നോക്കിയ ഒരു കപ്പൽ അത് അവരുടെ അധീനതയിൽ വരില്ല എന്നറിഞ്ഞപ്പോൾ അവർ കൊണ്ടുപോയി ഒരു മിസൈലിട്ടു, ആ കപ്പൽ കത്തിച്ച് കളഞ്ഞു.
പിന്നീട് ഇപ്പോഴും കപ്പലുകൾ പിടിച്ചെടുക്കും എന്നുള്ള അത് അവിടെ നിന്നും യമൻ്റെ ആഭ്യന്തര മന്ത്രി തന്നെയാണ് പറയുന്നത്. അവരുടെ അധീനതയിലൂടെ ഒരു കപ്പൽ പോയാൽ അത് പിടിച്ചു കൊണ്ടുവരു എന്നുള്ളത് അവിടുത്തെ പോരാളികൾക്ക് അയാൾ നിർദ്ദേശം കൊടുക്കുന്നൊരു വീഡിയോയും ഉണ്ടായിരുന്നു. അതും നമ്മൾ കാണിക്കുന്നില്ല. കാര്യം അത് ക്രിമിനൽ ആക്ടിവിസം എന്നുള്ളതാണ് യൂട്യൂബൊക്കെ പറയുന്നത്. നമ്മൾ എന്തിനാ വെറുതെ അനാവശ്യമായിട്ടൊരു ക്രിമിനൽ ആക്ടിവിസം ചെയ്യുന്നത്, പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോൾ അതുവഴി കപ്പലുകളൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ബിസിനസ്സിനെ അത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് ഗൾഫ് രാഷ്ട്രങ്ങളെ മാത്രമല്ല ബിസിനസ്സിനെ ബാധിച്ചിട്ടുള്ളത്, പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്ക് ബിസിനസ്സിനെ ബാധിച്ചതിനേക്കാൾ അപ്പുറമായിക്കൊണ്ട് അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പണിയാണ് ഇപ്പോൾ യമനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നലെ ഇന്നലെ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. പത്ത് രാഷ്ട്രങ്ങൾ ചേർന്നുകൊണ്ടൊരു സഖ്യസേന, ഒരു സംയുക്ത ഇന്റർനാഷണൽ ഫോഴ്സ് അതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വം അമേരിക്കക്ക് തന്നെയാണ്. ബ്രിട്ടൻ പോലെയുള്ള വൻ ശക്തികൾ അതിന് പിന്നിൽ, ഇറ്റലിയുണ്ട്. ഇപ്പോൾ ഇന്നലെ ലാസ്റ്റ് വന്നത് നെതർലാൻഡാണ്. നെതർലാൻഡിൻ്റെ ഒരു കപ്പൽ പിടിച്ചെടുത്തിട്ടുണ്ട് യമനികൾ. അതടക്കം ഇപ്പോൾ പത്ത് രാഷ്ട്രങ്ങൾ അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൽ ആകെയുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രം അത് ബഹ്റൈനാണ്. ഇനി സൗദി അറേബ്യയും ഖത്തറും അതിലേക്ക് ചേരുമെന്നുള്ള ഒരു റൂമറും കേൾക്കുന്നുണ്ട്. സൗദിയിലേക്ക് ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം ഹൂതികൾ സൗദി അറേബ്യയുമായിട്ട് വ്യക്തമായ ശത്രുതയിലാണ്. മക്കയിലേക്ക് മിസൈലുകൾ തൊടുത്തുവിടുകയും അത് സൗദി അറേബ്യയുടെ ഡിഫൻസ് ഫോഴ്സ് അവർ തകർക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്നതാണ്. അത് എത്രത്തോളം ഈ ഇൻ്റർനാഷണൽ ഫോഴ്സിൻ്റെ പ്രവർത്തനം അവിടെ വിജയിക്കും എന്നുള്ളത് അറിയാൻ കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിന് പോകുക യുദ്ധക്കപ്പലുകളാണ്. യുദ്ധക്കപ്പലുകൾ വീണ്ടും അറേബ്യൻ തീരത്തേക്ക് വരുന്നത് മറ്റൊരു ദുസ്സൂചനയാണ് നൽകുന്നത്. അമേരിക്കയുടെ യുദ്ധക്കപ്പൽ രണ്ട് ദിവസം മുമ്പാണ് ചെങ്കടലിൽ നിന്ന് പിൻവാങ്ങിയത്. അത് അക്രമ ഭീഷണി കൊണ്ട് തന്നെയായിരുന്നു. യമനികൾ അത് ആക്രമിക്കുമെന്നുള്ള ഒരു ഭീഷണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് പിൻവാങ്ങിയത്. ഇനി തിരിച്ചു വരികയാണെങ്കിൽ യമനികളെ യമനികളെ മീൻസ് ഹൂതികളെ നസറുല്ല എന്ന പേരിൽ ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ ചെറുവിമാനങ്ങളും കപ്പലുകളും ബോട്ടുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെങ്കടലിൽ താണ്ഡവമാടുന്ന, കൊള്ളയടിക്കുന്ന, പണ്ട് സോമാലിയൻ കപ്പൽ കൊള്ളക്കാരുടെ അതേ തന്ത്രം പയറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അവർ ആക്രമിച്ചു കയറുക യമൻ്റെ സിവിലിയൻ ഏരിയയിലേക്കായിരിക്കും. സിവിലിയൻ ഏരിയയിൽ ഈ പറയപ്പെട്ട നസറുള്ളയുടെ ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിരാലംബരായ പുരുഷന്മാരെയും അവർ കൊന്നൊടുക്കുവാനുള്ള ആ ഒരു കരാറാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. അതിലേക്കാണ് ബഹ്റൈൻ ഒപ്പുവെച്ചിട്ടുള്ളത്. സലഫി എന്ന് പറഞ്ഞിട്ട് ഷിയായിസത്തെ തള്ളി ഉന്തിത്തള്ളാറുള്ള ചില ആളുകളുണ്ടല്ലോ, അവർ മനസ്സിലാക്കുക, ഷിയാക്കളുള്ളൊരു രാഷ്ട്രമാണ് ബഹ്റൈന്. ബഹ്റൈന് അമേരിക്കൻ സഖ്യസേനയോടൊപ്പം അതിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയും ഇതിലേക്ക് വരാനുണ്ട്, ഖത്തറും വരാനുണ്ട്. അവർ ആക്രമിക്കാൻ പോകുന്നത് ഇവരുടെയൊക്കെ ഭാഷയിലുള്ള ഷിയ രാഷ്ട്രം എന്ന് ഇവർ പറയുന്ന യമനെ ആയിരിക്കും. എന്നാൽ യമനിലെ അഹ്ലുസുന്നയുടെ ആളുകൾ ധാരാളമുണ്ട്, അഹ്ലുസുന്നയുടെ മസ്ജിദുകൾ ധാരാളമുണ്ട്. ഷിയാക്കൾ, ഹൗദികൾ എന്ന് പറയുന്നൊരു വിഭാഗം ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും, അഹ്ലുസുന്നയ്ക്ക് ഇന്ന് ഭരണമില്ലെങ്കിൽ പോലും അവിടെ മരിച്ചു വീഴുക അഹ്ലുസുന്നയും ഷിയാക്കളും ഒരുപോലെയാണ്. ഈ സഖ്യസേന കയറി താണ്ഡവമാടുമ്പോൾ ഷിയാണോ സലഫിയാണോ അഹ്ലുസുന്നയാണോ എന്ന് നോക്കിയിട്ടല്ല വെടിവെക്കുക. അവര് കൂട്ടത്തോടെ അവിടെ വെടിവെച്ച് കൊല്ലും, ബോംബിട്ട് തകർക്കും. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞത്, ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ച അതേ കാര്യം, അതാണ് ഇന്ന് മുസ്ലിം ലോകം സ്വീകരിക്കേണ്ട ഒരു നിലപാട് എന്നുള്ളതാണ്. ഷിയാക്കളാണ് അവർ, അവർക്ക് ഭരണം കിട്ടരുത് എന്ന് പറയുന്ന അഹ്ലുസുന്നയുടെ ആശയാദർശങ്ങളോടെ പോകുന്ന ഹമാസിനെയും ഫലസ്തീൻ ജനതയെയും ആക്ഷേപിച്ച ചുഴലി അബ്ദുള്ള മൗലവിക്കൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്ന ജനങ്ങളെ, അവിടെ മരിച്ചു വീഴുന്നവന് അവൻ സുന്നിയാണോ ഷിയയാണോ സലഫിയാണോ എന്നൊന്നും ചോദിച്ചിട്ടല്ല കൊല്ലുന്നതും എന്നൊന്നും പറഞ്ഞതുകൊണ്ടല്ല മരിച്ചു വീഴുന്നതും. അത് അവിടെ മാത്രമല്ല, ലോകത്ത് എല്ലാ ഭാഗത്തും നടക്കാവുന്ന നടന്നേക്കാവുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൂടി ചിന്തിക്കുക. ശത്രുവിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. ആ ശത്രുവിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ശത്രുവിനോട് സമരസപ്പെടുകയോ ശത്രുവിനോട് ഐക്യപ്പെടുകയോ ശത്രുവിൻ്റെ ഒരു പ്രവർത്തനത്തെയും എതിർക്കാതിരിക്കുകയോ ചെയ്യുന്നത് മുഴുവൻ ഈ പറയപ്പെടുന്ന ശത്രുവിൻ്റെ കൂടെ നിൽക്കുന്നതിന് തുല്യമാണ്. ശത്രുവിൻ്റെ കൂടെ നിൽക്കുന്നവൻ്റെ ജൽപ്പനങ്ങൾക്ക് വേണ്ടി പോരാട്ട മേഖലയിലുള്ള പോരാളികളെ നിങ്ങൾ ഇനിയും അധിക്ഷേപിക്കരുത്, ആക്ഷേപിക്കരുത് എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇൻഷാ അല്ലാ mansoor mannarkkad എന്ന ചാനലിൽ ഇന്നലെ വീണ്ടും ടെല്ലവീവിൽ നടന്നൊരു അക്രമം സംഭവിച്ചുകൊണ്ടുള്ള വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണാത്തവർ കാണുക. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.